ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ബോട്ടിൽ ഫ്ലാസ്ക് ഒക്കെ നമുക്ക് കഴുകിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ ഉൾഭാഗത്ത് പലതരത്തിലുള്ള കറകളുണ്ടെങ്കിൽ നമുക്ക് പോക്കിയെടുക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇതിനായുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഉള്ളിലേക്ക് കഴുകി കൊടുക്കാതെ തന്നെ നമുക്ക് എങ്ങനെ ഉള്ളിലെ കറകളൊക്കെ മാറ്റിയെടുക്കാം എന്നതാണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി ചെയ്യ വേണ്ടതെന്ന് പറയുന്നത് ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ അത് മറ്റൊന്നുമല്ല, നമ്മുടെ നമ്മുടെ കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പിൽ ഞാൻ ഇതുപോലെയുള്ള ഒരു മരത്തിൻ്റെ സ്പൂൺ ഇട്ട് കൊടുക്കണം, മറ്റൊന്നും കൊണ്ടല്ല. കല്ലുപ്പിൽ എന്തെങ്കിലും വെള്ളത്തിൻ്റെ ആശാംശ അംശം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് പോകാൻ വേണ്ടിയാണ് ഇതുപോലെ ഒരു മരത്തിൻ്റെ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിത് ഒരല്പം കല്ലുപ്പ് എടുത്തിട്ട് ഞാൻ നമ്മുടെ ഫ്ലാസ്കിലേക്ക് അഥവാ ആ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര പോരാ, കുറച്ചും കൂടി വേണം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നല്ല തിളച്ച വെള്ളം ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി നമുക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി ഇതൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ ഇത് ബോട്ടിലാണ്, നമ്മുടെ ഫ്ലാസ്കിൻ്റെ ഫ്ലാസ്ക് അല്ല, അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൊക്കെ നല്ല ചൂടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഞാനിത് നല്ലോണം കണ്ടോ, അങ്ങനെ നല്ലോണം ഞാനിതൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നു. അത് കണ്ടോ, ഇങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് ആ വെള്ളം ഒഴിവാക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ബോട്ടിലിൻ്റെ ഉള്ളിലുള്ള ആ കറൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. ഞാനിതത് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്, നല്ല തിളച്ച വെള്ളം ഒഴിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ കണ്ടാൽ ശരിക്കും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ ബോട്ടിൽ ആ കറകളൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഒഴിച്ചെടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതായത് നോക്കൂ, നിങ്ങൾ ഇതിൽ കറകളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുകൂടെ നല്ല ക്ലിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മൾ സെവനപ്പ് മിരിന്തൊക്കെ വാങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കുടിച്ച് കഴിഞ്ഞ് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഗ്യാസ് പെട്ടെന്ന് പോവല്ലേ. അപ്പോൾ ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ അതുപോലെ തന്നെ ആ ഗ്യാസ് അതുപോലെ തന്നെ ഉണ്ടാക്കാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പുണ്ട്. അപ്പോൾ വളരെ ഒരു സിമ്പിൾ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിത് ജസ്റ്റ് ഏകദേശം എത്രയാണോ കുടിച്ചത് എത്രയാണോ ആ കുടിച്ചത് ആ ലെവലിൽ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് നെക്കി കൊടുക്കുക. ഇതുപോലെ നെക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതിൻ്റെ മൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഇതുപോലെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു വായു പുറത്തേക്ക് പോവാതെയും അതുപോലെ തന്നെ നമുക്ക് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം ഗ്യാസ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്യാസ് മുഴുവനായി നമുക്ക് നഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ തന്നെ മൂടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് സെവനപ്പ് മാത്രമല്ല, മിരിന്ത ഏത് വേണമെങ്കിലും നമുക്ക് ഇത് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.